താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ ഇരുപത്തിമൂന്നാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഇതിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിലോ അല്ലെങ്കിൽ കട്ടിലിനടിയിലോ വയ്ക്കുന്നില്ല, മറിച്ച് പീഠത്തിന്മേൽ വയ്ക്കുകയാണ്. എന്തിനു വേണ്ടി? ഭവനത്തിൽ പ്രവേശിക്കുന്ന എല്ലാവരും വെളിച്ചം കാണുന്നതിനു വേണ്ടി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒന്നാമതായിട്ട് ഇന്നേ ദിവസം ഒന്ന് ചിന്തിച്ചു നോക്കണം. എന്റെ ജീവിതത്തിലുള്ള നന്മയെ, എന്റെ ജീവിതത്തിലെ വെളിച്ചത്തെ, എന്റെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളെ ഞാൻ ഒളിച്ചു വെക്കുന്ന വ്യക്തിയാണ്. എന്റെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ദാനങ്ങളെ മണ്ണിൽ കുഴിച്ചിടുന്ന അവസ്ഥ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? മറിച്ച് അത് അപരനെ കാണുവാനായിട്ട്, അവരെന്റെ ജീവിതത്തിന്റെ നന്മയായിട്ട് തീരാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകുന്നുണ്ടോ? അത് എനിക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്താകാം, എനിക്ക് ലഭിച്ചിരിക്കുന്ന അറിവാകാം, എനിക്ക് ലഭിച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളെയാകാം. ഞാൻ എപ്രകാരത്തിൽ അപരന്റെ മുൻപിലേക്ക് ഒരു അനുഗ്രഹമാക്കി മാറ്റിവെക്കുവാനായി എനിക്ക് സാധ്യമാകുന്നു? രണ്ടാമതായിട്ട് വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, കണ്ണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, നന്മ കാണുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ അനുനിമിഷം നന്മ കാണുവാൻ, അപരനില് നന്മ കാണുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? നന്മയുടെ പ്രകാശത്തെ എൻ്റെ കണ്ണിലൂടെ കണ്ട് എൻ്റെ മനസ്സിനെ ദൈവ തിരുസന്നിധിയിൽ നന്ദിയുള്ളതാക്കി മാറ്റുവാൻ ജീവിതത്തിൽ എനിക്ക് സാധ്യമാക്കണം. തിന്മ ആഗ്രഹിക്കുകയും തിന്മ കാണാനായിട്ട് എൻ്റെ കണ്ണുകൾ വെമ്പൽ കൊള്ളുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് ജീവിതം പോകുമ്പോൾ എൻ്റെ ജീവിതം ഇരുളടഞ്ഞതും അല്ലെങ്കിൽ ഇരുണ്ട് പൂണ്ടതുമായി മാറുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംജാതമാവുകയാണ്. അവിടെയാണ് പ്രിയമുള്ളവരെ, കണ്ണ് ശരീരത്തിന്റെ വിളക്കാണ്. കണ്ണിലൂടെ കടന്നു വരുന്ന കാഴ്ചകള് നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ മനസ്സിന്, നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുന്നതായിരിക്കണം. ദുഷ്ടത കാണുവാനായിട്ട്, തിന്മ കാണുവാനായിട്ട്, നാശം കാണുവാനായിട്ട് എൻ്റെ കണ്ണുകള് പരക്കം പായുന്ന അവസ്ഥകള് സംഭവിക്കരുത്. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് ഫരിസേയരുടെ ഈ നിയമജ്ഞരുടെയും കാപട്യത്തെക്കുറിച്ച് ഈശോനാഥൻ പറയുകയാണ്. കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ യേശുവിനെ കുറ്റപ്പെടുത്തുന്ന ഫരിസേയരും നിയമജ്ഞരും. ഈശോനാഥൻ പറയുകയാണ്, പുറം സൃഷ്ടിച്ചവൻ തന്നെയാണ് അകവും സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, പുറവും അകവും ഒന്നുപോലെ വിശുദ്ധമായിട്ട് സൂക്ഷിക്കുവാനായിട്ട് സാധിക്കുക. പലപ്പോഴും ജീവിതയാത്രയിൽ കണ്ടുമുട്ടുകയാണ്, ബാധ്യതകളെ പൗഡറിട്ടും ബാധ്യതകളെ പെയിന്റ് അടിച്ചുമൊക്കെ വിശുദ്ധീകരിക്കുമെങ്കിലും നമ്മുടെയൊക്കെ മനസ്സുകളെ, നമ്മുടെയൊക്കെ ഉള്ളുകളെ എത്രമാത്രം വിശുദ്ധിയാൽ നിറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം, നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. എൻ്റെ ഉള്ള് ഞാൻ മാത്രം അറിയുന്ന ഒന്നാ, ഞാനും എൻ്റെ ദൈവവും മാത്രം അറിയുന്ന ഒന്നാ. ഒരുവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട്, ഒരുവന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് എന്റെ മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ച് ദുഷ്ടത ചിന്തിക്കുവാനും എന്റെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിയിലേക്ക് ശാപത്തിന്റെ വാക്കുകൾ ഒരുപോലെ ഉരുവിടുവാനും സാധിക്കുമെന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. ജീവിതത്തില് കപടതയുടെ മുഖംമൂടി ധരിച്ചുകൊണ്ട് ജീവിക്കുന്ന അവസ്ഥയല്ല, മറിച്ച് വിശുദ്ധിയുടെ നിറവിനാൽ നിറയപ്പെട്ടുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ജീവിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, നോമ്പിന്റെ ഇരുപത്തിമൂന്നാമത്തെ ദിവസം ഈ താപവഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതം പ്രകാശപൂരിതമാകുവാനായിട്ട് നാം ആഗ്രഹിക്കണം. പ്രകാശപൂരിതമാകുവാനായിട്ട് ആഗ്രഹിക്കുക മാത്രമല്ല, എന്റെ ജീവിതത്തിന്റെ അന്ധകാരത്തെ തുടച്ചു മാറ്റുവാനായിട്ട്, എന്റെ ജീവിതത്തിന്റെ അന്ധകാരത്തിന്റെ വഴികളിൽ നിന്ന് ഞാനൊന്ന് മാറി സഞ്ചരിക്കുവാനായിട്ട്, എന്റെ ജീവിതത്തിലേക്ക് അന്ധകാരം കടന്നു വരുന്ന അവസ്ഥകളിലെ എനിക്കൊന്ന് തിരിച്ചറിഞ്ഞ് അവയെ മാറ്റി നിർത്താനായിട്ട് എന്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് അതിന്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമനമായിരിക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും താപവഴിയുടെ ഇരുപത്തിമൂന്നാം ദിനം നല്ലൊരു ദിനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.